ഒറിജിനൽ ആദ്യപാപം. ആദ്യപാപം സംഭവിച്ചത് ഹേമ കമ്മീഷൻ ഇവിടെ ഇല്ലാഞ്ഞതാണ്. അതിന് പകരം ഹേമ കമ്മിറ്റിയായി. അപ്പോൾ തന്നെ വീഴ്ച സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. പല്ലും നഖവും കുറേയൊക്കെ പിഴുത് മാറ്റപ്പെട്ടിരിക്കുന്നു. കമ്മീഷനായിരുന്നുവെങ്കിൽ അവർക്ക് സ്വമേധയാ കേസെടുക്കാൻ കഴിയും, ശിക്ഷിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ കമ്മിറ്റി ആയപ്പോൾ അതൊന്നും കഴിയില്ല. അവരെ നിയമിച്ചവരോട് പറയുവാൻ മാത്രമേ കഴിയുകയുള്ളൂ. നിയമിച്ചവർ ചെയ്യാം, ചെയ്യാതിരിക്കാം, അല്ലെങ്കിൽ അടയിരിക്കാം. ഇവിടെ സംഭവിച്ചത് അതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യ പാപം അന്നേ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തെങ്കിലും ആവട്ടെ, ജസ്റ്റിസ് ഹേമയെ എനിക്കറിയില്ല. പക്ഷേ ആ മഹതി തന്നെ ഏൽപ്പിച്ച പ്രവൃത്തി സ്തുത്യർഹമായ രീതിയിൽ ചെയ്തിരിക്കുന്നു. അതിന് അവരോട് നാമെല്ലാം നന്ദിയുള്ളവരായിരിക്കണം എന്നുകൂടി പറഞ്ഞു. പിന്നെ നമുക്കൊക്കെ അറിയാം, 4.5 കൊല്ലമാണ് നമ്മുടെ ഗവൺമെൻറ് ഇതിന്മേൽ നടപടിയെടുക്കാതിരുന്നു എന്നല്ല പറയേണ്ടത്, അടയിരുന്നു. എന്തിനാണ് അത് ചെയ്തത്? വേട്ടക്കാരൻ്റെ ഒപ്പവും ഇരയുടെ ഒപ്പവും നമുക്ക് ഒരിക്കലും ഓടുവാൻ കഴിയുകയില്ല. പറയുന്നത് നാം എപ്പോഴും ഇരയുടെ കൂടെയാണെന്നാണ്. പക്ഷെ ഫലത്തിൽ, അനുഭവത്തിൽ അങ്ങനെയല്ല എന്നും നാം കാണുന്നു. 4.5 കൊല്ലം കഴിഞ്ഞപ്പോൾ ഷിയാസ് പറഞ്ഞുവല്ലോ, പ്രശസ്തയായ ഒരു നടിയെ നമുക്ക് വിചാരിക്കാൻ കഴിയാത്ത രീതിയിലാണ് തേജോവധവും മാനഭംഗവും ഒക്കെ ചെയ്തത്. ധീരയായ ആ പെൺകുട്ടി കൊല്ലങ്ങളായി കൊല്ലങ്ങളായി കേസ് ഇനിയും ഒരു കരയിലെത്തിയിട്ടില്ല, ഒരു കരയിലെത്തിയിട്ടില്ല. വക്കീലന്മാരുടെ ഭാഗ്യം, അവരുടെ കീശ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, പണം കിട്ടിക്കൊണ്ടിരിക്കുന്നു. സുപ്രീം കോടതിയിൽ പോകുന്നു, ഹൈക്കോടതിയിൽ പോകുന്നു, കീഴ്ക്കോടതിയിൽ വരുന്നു, വീണ്ടും പോകുന്നു. ബഹുരസം. അതിനിയും ഒരു കരക്കും എത്തിയിട്ടില്ല. കോടതിയിൽ നിന്ന് തന്നെ റെക്കോർഡുകൾ, അത്യന്തം വൈറ്റലായ രേഖകൾ, ഞാനും കുറച്ചു കാലം വക്കീലായിരുന്നു, അത്യന്തം വൈറ്റലായ രേഖകൾ കോടതിയിൽ നിന്ന് മാഞ്ഞു പോകുന്നു, പിന്നീടത് അവിടെ വരുന്നു, പലതും പലതും പലതും. ആ ബഹളത്തിലാണ് നിവൃത്തിയില്ല എന്ന് കണ്ടപ്പോൾ ഹേമ കമ്മിറ്റി ഉദയം ചെയ്യുന്നത്. അതിൻ്റെ റിപ്പോർട്ടാവട്ടെ 4.5 കൊല്ലം എവിടെയോ കിടക്കുന്നു. നമ്മുടെ സാംസ്കാരിക മന്ത്രി പറഞ്ഞത് ഞാനത് കണ്ടിട്ടേ ഇല്ല, വായിച്ചിട്ടില്ല, തുറന്ന് നോക്കിയിട്ടില്ല. എന്തൊരു നിഷ്കളങ്കമായ ഒരു സത്യപ്രസ്താവനയാണത്. ഞാൻ ഇതിലാരെയും പ്രത്യേകിച്ച് പേരെടുത്ത് പറഞ്ഞ് കുറ്റം പറയുന്നില്ല. ഇതിൽ പലരെയും എനിക്കറിയാം, പലരും എൻ്റെ പരിചയക്കാരും സുഹൃത്തുക്കളുമാണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞു. പിന്നെ സംഭവിക്കാൻ പാടില്ലാത്ത ആ ചെയ്തികളുടെ ഒരു പരമ്പരയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അവസാനം വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് പേജുകൾ, അപ്പോൾ തന്നെ ആദ്യത്തെ കുറേ പേജുകൾ ഇപ്പോഴും ഇരുട്ടിലാണ്. അതിലാണ് ഏറ്റവും വലിയ തിമിംഗലങ്ങളെ കുറിച്ചുള്ള പ്രസ്താവനയുള്ളത്. അതിപ്പോഴും ഇരുട്ടിലാണ്. വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശം പ്രകാരം പുറത്തുവിടാൻ ഗവൺമെന്റ് സമ്മതിച്ച കുറെ കടലാസുകൾ, പേജുകൾ, അവിടെ നിന്നും കുറെ കടലാസുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു പരമ്പരയാണ് ഇതെവിടെ അവസാനിക്കുന്നത്. എങ്കിലും ഇപ്പോൾ വിട്ടിട്ടുള്ള ചുരുക്കം ചില കടലാസുകളിൽ നിന്നാണ് കുറെ ബിംബങ്ങൾ പുറത്തേക്ക് തെറിച്ച് വീണത്. ഇതിലെ ഒരു സങ്കടം, ഇതിൽ പലരും ജനമധ്യത്തിൽ ഇന്നലെ വരെ സുന്ദരന്മാരായി നടന്നവരാണ്. ഞാനടക്കമുള്ള ജനങ്ങളുടെ ഹൃദയത്തിൽ ഇവർക്കൊക്കെ ഒരു വീരപരിവേഷം, നായക പരിവേഷം ഉണ്ടായിരുന്നു.
ഈ പുറത്ത് വീണുടഞ്ഞു എന്ന് പറയുന്നുണ്ടല്ലോ, അവരിൽ പലരെയും എനിക്ക് വളരെ അടുത്ത സ്നേഹബന്ധമുള്ളവരാണ്. വളരെ ചിലരുടെ കൃതികൾക്ക് അവതാരിക എഴുതുക എന്ന ദൗർഭാഗ്യമോ ഭാഗ്യമോ ഉണ്ടായിട്ടുള്ളവനുമാണ് ഞാൻ. ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ ഓർക്കുന്നത് പ്രശസ്ത ഫ്രഞ്ച് നോവലായ മദാം ബോവറിയിലെ ഒരു വാചകമാണ്. 96 വയസ്സായി എന്നൊക്കെ പറഞ്ഞത് തെറ്റാണ്. പക്ഷെ ആകും ഡിസംബർ 13-ന് 96. ഡിസംബർ 13-ന്. ഇന്നും സ്മൃതിഭ്രംശമൊന്നുമില്ല. ജീവിതത്തിൽ ഇതുവരെയും ഇരുന്ന് സംസാരിച്ചിട്ടില്ല, നിന്നിട്ട് തന്നെയാണ് സംസാരിക്കുക. മരിക്കുന്നത് വരെയും അങ്ങനെ ആവട്ടെ എന്ന ആഗ്രഹവുമുണ്ട്. സ്മൃതിഭ്രംശമില്ല. ഞാൻ കോളേജിൽ ചേർന്ന കൊല്ലമാണ് ഈ പുസ്തകം വായിച്ചത്. ധാരാളം വായിക്കുന്ന ഒരു പുസ്തകം. അതിലെ ഒരു വാചകം, ഞാനീ ഓർമ്മയെക്കുറിച്ച് പറയാൻ ഇതൊന്നും എഴുതി വെക്കാറില്ല, നോട്ട് കുറിക്കാറില്ല. അതിലൊരു വാചകം അന്ന് ഹൃദയത്തിൽ കൊത്തി വെച്ചിരിക്കുന്നു. Don't touch your idols. നിന്റെ ബിംബങ്ങളെ നീ തൊട്ടു നോക്കരുത്. The gilt will stick to your fingers. അതിൻ്റെ പൂച്ച് നിന്റെ കൈവിരലിൽ ഒട്ടി നിൽക്കും. കാരണം നീ സ്വർണബിംബമാണെന്ന് വിചാരിച്ച നിന്റെ ഈ ആരാധനാപാത്രങ്ങൾ സത്യത്തിൽ വെറും ചെമ്പോ ഈയമോ കാരിരുമ്പോ ആയിരിക്കാം. പുറമേ കാണുന്ന ആ സ്വർണ്ണ നിറം വെറും പൂച്ചാണ്. Don't touch it. ദൂരത്ത് നിന്ന് കണ്ടാൽ മതി. ആ വിഗ്രഹങ്ങളാണ് ഇവിടെ ഉടഞ്ഞ് വീണത്. നിത്യവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാണുന്നത്, ഇന്ന് അദ്ദേഹം പോയി, മറ്റേയാൾ കോടതിയിൽ കേസിലാണ്, ഇയാൾ ഇന്നും അല്ലെങ്കിൽ നാളെ, ഇന്നോ നാളെയോ വീഴും എന്നൊക്കെയാണ്. ഊഹാപോഹങ്ങൾക്കിടവരാൻ അനുവദിക്കരുത്. ഊഹാപോഹങ്ങൾക്ക് നാം അനുമതി നൽകിയാൽ ചിലപ്പോൾ നിരപരാധികളെ കുറിച്ചും ഇയാളും അതിലുണ്ട് എന്ന് വിചാരിച്ചു പോകും.
അത് സംഭവിക്കരുത്. അത് ഗവൺമെൻറ് വിചാരിച്ചാൽ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയും, ഗവൺമെൻറ് വിചാരിച്ചാൽ. കാരണം എല്ലാ കാർഡും മേശപ്പുറത്തിടണം, എല്ലാ കാർഡും, ഒന്നുപോലും മേശയുടെ ഉള്ളിൽ ലോക്കിട്ട് സൂക്ഷിച്ചു വെക്കരുത്. കാർഡുകൾ മുഴുവൻ പുറത്തിടണം. എന്നാൽ മാത്രമേ ജനങ്ങൾക്ക് ഗവൺമെൻറ്റിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടാകൂ എന്ന് അവർ മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അവർക്കും മോശം, നമുക്കും മോശം, സാംസ്കാരിക ലോകത്തിന് ഒട്ടാകെയും മോശം. ഞാനിതിലേറെ ദുഃഖിതനാണ്. ആനന്ദിക്കുന്നേയില്ല, ആനന്ദിക്കുന്നേയില്ല. ഗവൺമെന്റിന്റെ വിഷമത്തിലും ആനന്ദിക്കുന്നില്ല, നടന്മാരുടെ വിഷമത്തിൽ ആനന്ദിക്കുന്നില്ല, ഇനി അറസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നവരുടെ ദുരിതത്തിലും ഞാൻ ദുഃഖിതനാണ്. ഞാൻ ഇന്ന് രാവിലെ ഓർത്തത്, ഇവിടെ വരാൻ പോകും രാവിലെ ഓർത്തത്, DF Karaga എന്ന ഒരു പ്രശസ്തനായ പത്രാധിപർ അസ്വതന്ത്ര ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. അന്ന് കരവാൻ എന്ന പ്രശസ്തമായ വാരികയുടെ പത്രാധിപരായിരുന്നു കരക. ധാരാളം പുസ്തകം എഴുതിയിട്ടുണ്ട്, നല്ല ഇംഗ്ലീഷാണ്. അന്ന് എൻ്റെ വിദ്യാർത്ഥി കാലത്ത് ചൂടപ്പം പോലെ വിറ്റുപോയ പുസ്തകങ്ങളിൽ ഒന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ I have shed my tears. ഈ സദസ്സിൽ ആരെങ്കിലും കരകയുടെ ഈ പുസ്തകം വായിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. I have shed, ഞാൻ കണ്ണീർ വീഴ്ത്തിയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ മലയാളം. ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, ഞാനും കണ്ണീർ വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അറുതി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.